ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കിണ്ണനപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വട്ടയപ്പമെന്നും കിണ്ണത്തപ്പമെന്നും പല പേരിലും അറിയപ്പെടും. ഞങ്ങളുടെ സ്ഥലത്ത് Kinnanappam എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി ഇവിടെ 1/2 കിലോ അരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ഒന്ന് അരച്ചെടുക്കണം. 2 ട്രിപ്പായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഒന്ന് അരച്ചെടുക്കാം. അത് ഒരു വലിയ പാത്രത്തിലോട്ട് നമുക്ക് അടപ്പുള്ളൊരു പാത്രത്തിൽ നമുക്ക് ഒഴിച്ച് വെക്കാം. ഇനി ബാക്കി അരിയും കൂടെ എടുക്കാം. അതിലേക്ക് ഒരു പിടി അവലിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് മട്ടയരിയുടെ അവലാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് അവൽ വേണേലും ചേർക്കാം. 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരയ്ക്കുക. നിങ്ങളുടെ കയ്യിൽ അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഈ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ ഈ സമയത്ത് തേങ്ങാവെള്ളം ഒഴിച്ചായാലും അരച്ചെടുക്കാം. അരച്ച മാവ് നമുക്ക് നേരത്തെ അരച്ച മാവിനൊപ്പം ഒഴിച്ച് വെച്ച് അത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് അടപ്പടച്ച് ഒരു 6 മണിക്കൂർ കഴിഞ്ഞാണ് ഞാനെടുത്തത്. 4 മണിക്കൂർ തൊട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. വേണ്ട, അതെല്ലാം നല്ലപോലെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ തിരുമ്മി ചെയ്തിട്ട് കൊടുക്കാം. ഇത് ഈ അപ്പത്തിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചക്ക വരട്ടിയതാണ്. 300 ഗ്രാം ചക്ക വരട്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ ചക്ക വരട്ടി നമ്മുടെ ഫ്രീസറിലിരുന്നതാണ്. നേരത്തെ നമ്മൾ ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിരുന്നതാണെങ്കിലും ചക്കയ്ക്ക് ചേർത്തിട്ടുണ്ടെങ്കിലും അല്പം ഏലക്കാപ്പൊടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് അരച്ചെടുക്കാം. ആ അരച്ചെടുത്തത് നമുക്ക് ആ മാവിലോട്ട് ഒഴിച്ച് കൊടുക്കാം. മാവിലേക്ക് ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ അത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു 2 മണിക്കൂർ നേരം മാറ്റി വെക്കാം. അതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി എല്ലാം ഫെർമെൻറ്റായി വരട്ടെ ഒന്നുകൂടെ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ചക്ക വരട്ടിയതൊക്കെ എല്ലാവരുടെയും കയ്യിൽ കാണും, ഒന്ന് ട്രൈ ചെയ്യണേ. 2 മണിക്കൂറിന് ശേഷം നീണ്ട കണ്ടോ നന്നായിട്ടെല്ലാം പൊങ്ങി വന്നായിരുന്നു. കണ്ടോ, ഞാൻ ആ മാവ് കോരി കാണിച്ചു തരാം. നമുക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഇത് നമുക്ക് വേണേൽ ദോശക്കല്ലിലോ അപ്പച്ചട്ടിയിലോ ഉണ്ടാക്കാം. ഞാനിപ്പോൾ പ്ലേറ്റിൽ ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഒരു പ്ലേറ്റ് എടുത്തിട്ട് സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം 3-4 തവി മാവ് ഒഴിച്ച് കൊടുക്കാം. അടുത്ത് ഇഡ്ഡലി കൂട്ടത്തിൽ വെച്ച് നമുക്കതൊന്ന് പുഴുങ്ങിയെടുക്കണം.
ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ പലതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പല അപ്പങ്ങൾ വരെയുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക്, ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് ചെയ്യും. 10 മിനിറ്റ് എടുത്തു ഈ അപ്പം വെന്ത് വരാൻ. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആദ്യം 4 സൈഡും ഒന്ന് ഇളക്കിയതിന് ശേഷം അത് കയ്യിലോട്ട് ഇങ്ങനെ മറിച്ചിട്ട് അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ട് കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെ മയമുള്ള അപ്പമായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് കണ്ടോ. Thanks for watching.